ഒരു മനുഷ്യൻ എന്നും തേടിക്കൊണ്ടിരിക്കുന്ന ഒന്നാണ് അമരത്വം അല്ലെങ്കിൽ ദീർഘായുസ്. നൂറ് വയസ്സുവരെ ജീവിച്ചിരിക്കുക എന്നത് പലർക്കും ഒരു സ്വപ്നമാണെങ്കിലും രോഗങ്ങളില്ലാതെ ഊർജ്ജസ്വലതയോടെ അത്രയും കാലം ജീവിക്കുക എന്നതാണ് യഥാർത്ഥ വെല്ലുവിളി. പ്രശസ്ത ഫിറ്റ്നസ് വിദഗ്ധനും ബയോ ഹാക്കറുമായ Ben Greenfield തന്റെ Boundless എന്ന പുസ്തകത്തിലൂടെ ദീർഘായുസിലേക്കുള്ള വാതിലുകളാണ് നമുക്ക് മുന്നിൽ തുറന്നിടുന്നത്. ആധുനിക ശാസ്ത്രത്തെയും പ്രകൃതിദത്തമായ ജീവിതശൈലിയെയും സമന്വയിപ്പിച്ചുകൊണ്ട് നൂറ് വർഷം ആരോഗ്യത്തോടെ ജീവിക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്ന പന്ത്രണ്ട് സുവർണ നിയമങ്ങളുണ്ട്. ആ പന്ത്രണ്ട് റൂൾസ് എന്താണെന്ന് മനസ്സിലാക്കിയാൽ നിങ്ങൾക്കും ആരോഗ്യത്തോടെ വാർദ്ധക്യത്തിലേക്ക് കടക്കാൻ സാധിക്കും. അതുമാത്രമല്ല, നൂറ് വയസ്സ് വരെ ജീവിച്ചിരിക്കാനും സാധിക്കും. അപ്പോൾ എന്താണ് ആ ട്വൽവ് ഗോൾഡൻ റൂൾസ് എന്നറിയണ്ടേ? അതിനായി ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണാൻ ശ്രമിക്കുക. So let's start the book summary of Boundless. Ben ഗ്രീൻഫീൽഡിന്റെ Boundless എന്ന പുസ്തകം പറയുന്ന ആദ്യത്തെ ഗോൾഡൻ റൂൾ ഇതാണ്, ആന്റി ഗ്ലൈസമിക് ഡയറ്റ്. ദീർഘായുസിലേക്കുള്ള യാത്രയിൽ ഏറ്റവും വലിയ വില്ലനായി നമുക്ക് മുന്നിൽ വരുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അനിയന്ത്രിതമായ വർധനവാണ്. ശരീരത്തിന്റെ കോശങ്ങൾ ദുർബലമാവുന്നതിന്റെ സൂചന കൂടിയാണ് ഈ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി. ഇതിനെ മറികടക്കാൻ Ben Greenfield ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അതിലാദ്യത്തേത് ഇൻസുലിൻ നിയന്ത്രണമാണ്. നിങ്ങൾ മധുരമോ കാർബോഹൈഡ്രേറ്റോ, അതായത് അരിഭക്ഷണം, മൈദ, ഗോതമ്പ് തുടങ്ങിയവ അധികമായി കഴിക്കുമ്പോൾ രക്തത്തിൽ പഞ്ചസാര ഉയരുകയും ശരീരം ഇൻസുലിൻ ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഈ പ്രക്രിയ തുടർച്ചയായി നടന്നാൽ ശരീരം ഇൻസുലിനോട് പ്രതികരിക്കാതിരിക്കുകയും ഇത് പ്രമേഹം, ഹൃദ്രോഗം, അമിതവണ്ണം എന്നിവയിലേക്ക് നയിക്കുകയും ചെയ്യും. രക്തത്തിലെ പഞ്ചസാര അമിതമാകുമ്പോൾ ഗ്ലൈക്കേഷൻ എന്ന പ്രക്രിയ നടക്കുന്നു. ഇത് നമ്മുടെ കോശങ്ങളെയും ഡി എൻ എയും വേഗത്തിൽ വാർദ്ധക്യത്തിലേക്ക് നയിക്കുന്നു. പഞ്ചസാര കുറയ്ക്കുന്നതിലൂടെ കോശങ്ങളുടെ ആരോഗ്യം ദീർഘകാലം നിങ്ങൾക്ക് നിലനിർത്താൻ സാധിക്കുമെന്നാണ് Boundless എന്ന പുസ്തകത്തിലൂടെ Ben Greenfield പറയുന്നത്. അപ്പോൾ എന്താണ് കഴിക്കേണ്ടത്? നെയ്യ്, ഒലീവ് ഓയിൽ, വെളിച്ചെണ്ണ, അവോക്കാഡോ, നട്ട്സ് ഇവയെല്ലാം നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇവ ഊർജം നൽകുമെങ്കിലും രക്തത്തിലെ പഞ്ചസാരയെ ഉയർത്തില്ല. അതുപോലെ തന്നെ ധാരാളം പച്ചക്കറികൾ കഴിക്കുക. ഇത് രക്തത്തിലേക്ക് പഞ്ചസാര ആഗിരണം ചെയ്യുന്നത് സാവധാനത്തിലാക്കും. ഇതോടൊപ്പം ശുദ്ധമായ പ്രോട്ടീനും നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. മുട്ട, മീൻ, ഇറച്ചി എന്നിവ മിതമായ അളവിൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇനി ലളിതമായ ഒരു സൂത്രം പറയാം.
ഭക്ഷണത്തിന് തൊട്ടു മുൻപ് അല്പം ആപ്പിൾ സിഡർ വിനേഗറോ അതല്ലെങ്കിൽ ഇലക്കറികളോ കഴിക്കുന്നത് ആ ഭക്ഷണത്തിലൂടെയുള്ള പഞ്ചസാരയുടെ ആഘാതം കുറയ്ക്കാൻ സഹായിക്കുമെന്നാണ് Boundless നിർദ്ദേശിക്കുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം നമ്മുടെ കോശങ്ങളെ ഒന്നുകിൽ നശിപ്പിക്കുന്നു, അതല്ലെങ്കിൽ പുതുക്കുന്നു. മധുരവും അന്നജവും കുറച്ച് നല്ല കൊഴുപ്പുകളെ കൂട്ടുപിടിക്കുന്നത് നൂറ് വർഷം ജീവിക്കാനുള്ള ആദ്യ പടിയാണ്. സോ ഫസ്റ്റ് ഗോൾഡൻ റൂൾ എന്താണെന്ന് മനസ്സിലായില്ലേ? ഇനി രണ്ടാമത്തെ റൂളിലേക്ക് പോവാം. Rule number two, intermittent fasting. വെറുതെ ഭക്ഷണം കഴിക്കാതിരിക്കുക എന്നതിലുപരി ശരീരത്തിലെ കോശങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഒരു ശാസ്ത്രീയ മാർഗമായാണ് Ben Greenfield ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിനെ കാണുന്നത്. ഈ നിയമത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വശം ഓട്ടോഫാജി എന്ന പ്രക്രിയയാണ്. നമ്മൾ ദീർഘനേരം ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോൾ ശരീരം അതിന്റെ ഊർജത്തിനായി കോശങ്ങളിലെ കേടായ ഭാഗങ്ങളും മാലിന്യങ്ങളും സ്വയം ഭക്ഷിച്ചു തുടങ്ങുന്നു. ഇത് ശരീരത്തെ ഉള്ളിൽ നിന്ന് ക്ലീൻ ചെയ്യുന്ന ഒരു സെൽഫ് ക്ലീനിംഗ് പ്രക്രിയയാണ്. ദീർഘായുസിന് ഇത് അത്യന്താപേക്ഷിതമാണ് കേട്ടോ. ദിവസവും പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വരെ ഭക്ഷണത്തിന് ഇടവേള നൽകാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്നുണ്ട്. ഉദാഹരണത്തിന്, രാത്രി എട്ട് മണിക്ക് അത്താഴം കഴിച്ചാൽ അടുത്ത ദിവസം രാവിലെ എട്ട് മണി വരെയോ അതല്ലെങ്കിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയോ ഭക്ഷണം ഒഴിവാക്കാം. പന്ത്രണ്ട് മുതൽ പതിനാറ് മണിക്കൂർ വരെ വേണം ഇടവേള. ഇത് ശരീരത്തിലെ ഇൻസുലിൻ നില ക്രമപ്പെടുത്താൻ സഹായിക്കുന്നു. നമ്മുടെ ശരീരം എപ്പോഴും ഭക്ഷണം ദഹിപ്പിക്കാനായി ഊർജം ചെലവഴിച്ചുകൊണ്ടിരുന്നാൽ കോശങ്ങളെ പുനർനിർമ്മിക്കാനോ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനോ ശരീരത്തിന് സമയം ലഭിക്കില്ല. ഫാസ്റ്റിംഗിലൂടെ ദഹനത്തിന് വിശ്രമം നൽകുമ്പോൾ ശരീരം അതിന്റെ ശ്രദ്ധ മുഴുവൻ ആരോഗ്യം വീണ്ടെടുക്കുന്നതിലേക്ക് മാറ്റുന്നു. ഭക്ഷണം കഴിക്കാത്ത സമയങ്ങളിൽ തലച്ചോറിൽ ബി ഡി എൻ എഫ് എന്ന പ്രോട്ടീൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ബി ഡി എൻ എഫ് എന്ന് പറഞ്ഞാൽ ബ്രെയിൻ ഡിറൈവ്ഡ് ന്യൂറോട്രോഫിക് ഫാക്ടർ. ഇത് പുതിയ നാഡീകോശങ്ങൾ ഉണ്ടാകാനും ശ്രദ്ധയും ബുദ്ധിശക്തിയും വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. ഇനി ഇന്റർമിറ്റന്റ് ഫാസ്റ്റിംഗിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ പറയാം. ഫാസ്റ്റിംഗ് സമയത്ത് ധാരാളം വെള്ളം കുടിക്കണം. കട്ടൻ ചായയോ കട്ടൻ കാപ്പിയോ പഞ്ചസാരയില്ലാതെ ഉപയോഗിക്കുന്നതിലും തെറ്റില്ല. എന്നാൽ കഠിനമായ വ്യായാമം ചെയ്യുന്നവരും ഗർഭിണികളും ഫാസ്റ്റിംഗ് രീതികൾ തെരഞ്ഞെടുക്കുമ്പോൾ വിദഗ്ധ ഉപദേശം തേടണം കേട്ടോ. നമ്മുടെ ശരീരത്തിന് ഭക്ഷണം നൽകുന്നത് പോലെ തന്നെ പ്രധാനമാണ് അത് ദഹിപ്പിക്കാനും സ്വയം ശുദ്ധീകരിക്കാനും സമയം നൽകുന്നതും. കൃത്യമായ ഇടവേളകളിൽ നൽകുന്ന ഈ വിശ്രമം മരണത്തെ വരെ ദൂരെ എത്തിക്കാൻ സഹായിക്കുമെന്നാണ് Boundless എന്ന പുസ്തകം നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ബെൻ ഗ്രീൻഫീൽഡിന്റെ മൂന്നാമത്തെ നിയമം ലളിതമെന്ന് തോന്നാമെങ്കിലും ദീർഘായുസിന്റെ കാര്യത്തിൽ വളരെ നിർണായകമായ ഒന്നാണ് കേട്ടോ. അപ്പോൾ നമുക്ക് റൂൾ നമ്പർ ത്രീ എന്താണെന്ന് നോക്കാം. ശരിയായ നടത്തം, വാക്കിംഗ് ഓർ ഫങ്ഷണൽ മൂവ്മെന്റ്. കഠിനമായി വ്യായാമം ചെയ്യുന്നത് മാത്രമല്ല ആരോഗ്യം, മറിച്ച് ദിവസം മുഴുവൻ ശരീരം ചലിപ്പിച്ചുകൊണ്ടിരിക്കുന്നതിലാണ് കാര്യമെന്നാണ് Ben Greenfield പറയുന്നത്. പലരും ഒരു മണിക്കൂർ ജിമ്മിൽ കഠിനമായി വ്യായാമം ചെയ്യുകയും ബാക്കി എട്ട് പത്ത് മണിക്കൂർ അനങ്ങാതെ ഇരിക്കുകയും ചെയ്യുന്നവരാണ്. ഇതിനെ അദ്ദേഹം ആക്റ്റീവ് സെഡന്ററി എന്ന് വിളിക്കുന്നു. ഇതിനേക്കാൾ ഗുണകരമാകുന്നത് ദിവസം മുഴുവൻ ചെറിയ രീതിയിൽ ശരീരം ചലിപ്പിക്കുന്നതാണ്. ദിവസവും കുറഞ്ഞത് പതിനായിരം ചുവടുകൾ നടക്കുന്നത് ശീലമാക്കുക. ഇത് രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. നടത്തം കേവലം ഒരു വ്യായാമമല്ല, മറിച്ച് ശരീരത്തിന്റെ സ്വാഭാവികമായ ആവശ്യമാണെന്നാണ് Ben Greenfield ഓർമ്മിപ്പിക്കുന്നത്. നമ്മുടെ ശരീരത്തിലെ മാലിന്യങ്ങളെ നീക്കം ചെയ്യുന്ന സംവിധാനമാണ് ലിംഫാറ്റിക് സിസ്റ്റം. രക്തയോട്ടം പോലെ ഇതിനൊരു പമ്പില്ല കേട്ടോ. നടത്തത്തിലൂടെയും പേശികളിലൂടെയും ചലനത്തിലൂടെയും മാത്രമേ ലിംഫ് ദ്രാവകം ശരീരത്തിൽ സഞ്ചരിക്കുകയുള്ളൂ. അതുകൊണ്ട് നടക്കുന്നത് ശരീരത്തെ വിഷമുക്തമാക്കാൻ സഹായിക്കുന്നു. ഭക്ഷണം കഴിച്ച ഉടനെ പത്ത് പതിനഞ്ച് മിനിറ്റ് നടക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പെട്ടെന്ന് ഉയരുന്നത് തടയാൻ സഹായിക്കും. ഇത് ദഹനം സുഗമമാക്കുകയും ചെയ്യും. നടക്കുമ്പോൾ ശരിയായ രീതിയിൽ നിവർന്ന് നടക്കാൻ ശ്രമിക്കുക. ഫോണിലേക്ക് നോക്കി കുനിഞ്ഞു നടക്കുന്നത് നട്ടെല്ലിനും ശ്വസനത്തിനും ദോഷകരമാണ്. ആധുനിക ജീവിതം നമ്മെ കസേരകളിലേക്ക് തളച്ചിടുമ്പോൾ നടത്തത്തിലൂടെ മാത്രമേ നമുക്ക് ആ ചങ്ങല പൊട്ടിക്കാൻ കഴിയൂ. നൂറു വർഷം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുള്ള ഏറ്റവും ലളിതവും ഒട്ടും ചിലവില്ലാത്തതുമായ ഔഷധമാണ് നടത്തം. ഇനി ബെൻ ഗ്രീൻഫീൽഡിന്റെ Boundless എന്ന പുസ്തകത്തിലെ ഏറ്റവും രസകരവും എന്നാൽ അല്പം വെല്ലുവിളി നിറഞ്ഞതുമായ ഒരു നിയമത്തിലേക്ക് പോകാം. റൂൾ നമ്പർ ഫോർ, താപസമ്മർദ്ദത്തിന്റെ ഉപയോഗം, തേർമൽ സ്ട്രെസ്. ശരീരത്തെ ഇടയ്ക്കിടെ കഠിനമായ തണുപ്പിലേക്കും ചൂടിലേക്കും തുറന്നുവിടുന്നത് കോശങ്ങളെ കൂടുതൽ കരുത്തുള്ളതാക്കുമെന്നാണ് Ben Greenfield പറയുന്നത്. ഇതിനെ ഹോമസിസ് എന്ന് വിളിക്കുന്നു. അതായത് ചെറിയ അളവിൽ നൽകുന്ന സമ്മർദ്ദം ശരീരത്തിന് ഗുണകരമായി മാറുന്ന അവസ്ഥ. ആദ്യം തണുപ്പിന്റെ ഗുണങ്ങൾ നോക്കാം. തണുത്ത വെള്ളത്തിൽ കുളിക്കുകയോ മഞ്ഞുപാളിയിൽ ഇരിക്കുകയോ ചെയ്യുന്നത് ശരീരത്തിലെ ബ്രൗൺ ഫാറ്റിനെ ഉത്തേജിപ്പിക്കും. ഇത് കലോറി വേഗത്തിൽ കത്തിച്ചു കളയാൻ സഹായിക്കുന്നു. ബ്രൗൺ ഫാറ്റ് എന്ന് പറയുന്നത് അമിതമായി ശരീരത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കൊഴുപ്പ്. തണുപ്പേൽക്കുന്നത് പ്രതിരോധശേഷി വർദ്ധിക്കാനും നല്ലതാണ്. തണുപ്പേൽക്കുന്നത് ശ്വേതരക്താണുക്കളുടെ ഉൽപാദനം വർദ്ധിപ്പിക്കുകയും രോഗപ്രതിരോധശേഷി കൂട്ടുകയും ചെയ്യുന്നുണ്ട്. അതുപോലെ തണുത്ത വെള്ളത്തിലുള്ള കുളി ഡോപ്പമിൻ ഹോർമോൺ വർദ്ധിപ്പിക്കുന്നു. ഇത് ഉന്മേഷം നൽകുകയും വിഷാദം കുറയ്ക്കുകയും ചെയ്യുന്നു. ഇനി ചൂടിന്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ് എന്ന് നോക്കാം. സോന അല്ലെങ്കിൽ സ്റ്റീം ബാത്ത് ഉപയോഗിക്കുന്നത് ഹൃദയമിടിപ്പ് വർദ്ധിപ്പിക്കുകയും വ്യായാമം ചെയ്യുന്നത് പോലെ രക്തയോട്ടം മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. വിയർപ്പിലൂടെ ശരീരത്തിലെ വിഷാംശങ്ങൾ പുറന്തള്ളുന്നു. അതുപോലെ ചൂടേൽക്കുമ്പോൾ ശരീരം പ്രത്യേക പ്രോട്ടീനുകൾ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവ കോശങ്ങളിലെ കേടുപാടുകൾ തീർക്കാനും പേശികൾ നഷ്ടപ്പെടുന്നത് തടയാനും സഹായിക്കുന്നു. ഇത് ഇനി എങ്ങനെ പ്രായോഗികമാക്കാമെന്ന് നോക്കാം. ദിവസവും കുളിച്ചു തീരുമ്പോൾ അവസാനത്തെ മുപ്പത് സെക്കൻഡ് മുതൽ ഒരു മിനിറ്റ് വരെ കഠിനമായ തണുത്ത വെള്ളം ഉപയോഗിക്കുക.
ആഴ്ചയിലൊരിക്കൽ സോനയോ അല്ലെങ്കിൽ നല്ല ചൂടുവെള്ളത്തിലുള്ള കുളിയോ ശീലമാക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്തെന്നാൽ ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർ കഠിനമായ തണുപ്പിലേക്കോ ചൂടിലേക്കോ പോകുന്നതിന് മുമ്പ് നിർബന്ധമായും ഡോക്ടറുടെ ഉപദേശം തേടണം. നമ്മുടെ ശരീരം എപ്പോഴും സുഖകരമായ താപനിലയിൽ ഇരിക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. എന്നാൽ ഈ സുഖസൗകര്യങ്ങൾ ശരീരത്തെ മടിയനാക്കുകയാണ് ചെയ്യുന്നത്. ഇടയ്ക്ക് നൽകുന്ന ഈ ചൂടും തണുപ്പും ശരീരത്തിന് ഒരു പുനർജന്മം നൽകുന്നതിന് തുല്യമാണ്. ഇനി Ben Greenfield നൽകുന്ന ഗോൾഡൻ റൂൾ ഫൈവ്, പേശീബലം നിലനിർത്തുക, റെസിസ്റ്റൻസ് ട്രെയിനിങ്. പ്രായമാകും തോറും നമ്മുടെ ശരീരത്തിലെ പേശികൾ സ്വാഭാവികമായും കുറഞ്ഞു വരുന്നു. ഇതിനെ വൈദ്യശാസ്ത്രത്തിൽ സാർക്കോപീനിയ എന്ന് വിളിക്കുന്നു. ഇത് തടയാനും ദീർഘായുസ് ഉറപ്പാക്കാനും പേശികൾക്ക് ബലം നൽകുന്ന വ്യായാമങ്ങൾ നിർബന്ധമാണെന്ന് Ben Greenfield പറയുന്നു. എന്തുകൊണ്ടാണ് പേശിബലം പ്രധാനമായി വരുന്നത്? പേശികൾക്ക് നൽകുന്ന സമ്മർദ്ദം എല്ലുകളുടെ സാന്ദ്രത വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് പ്രായമാകുമ്പോൾ എല്ലുകൾ ഒടിയാനുള്ള സാധ്യത കുറയ്ക്കുന്നു. അതേപോലെ തന്നെ ശരീരത്തിൽ പേശികൾ കൂടുതലുണ്ടെങ്കിൽ നിങ്ങൾ വിശ്രമിക്കുമ്പോൾ പോലും ശരീരം കൂടുതൽ കലോറി ദഹിപ്പിക്കും. ഇത് അമിതവണ്ണവും പ്രമേഹവും തടയാൻ സഹായിക്കുന്നു. വെയ്റ്റ് ലിഫ്റ്റിംഗ് പോലുള്ള വ്യായാമങ്ങൾ ടെസ്റ്റോസ്റ്റിറോൺ, ഗ്രോത്ത് ഹോർമോൺ തുടങ്ങിയ സുപ്രധാന ഹോർമോണുകളുടെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് നിങ്ങളെ ചെറുപ്പമായി നിലനിർത്താൻ സഹായിക്കുന്നു. ഇനി ഇതിന് ജിമ്മിൽ പോവേണ്ടതുണ്ടോ എന്നായിരിക്കും നിങ്ങളുടെ സംശയം. കഠിനമായ വെയ്റ്റ് ലിഫ്റ്റിംഗ് മാത്രമല്ല റെസിസ്റ്റൻസ് ട്രെയിനിങ് എന്ന് പറയുന്നത്. താഴെ പറയുന്നവയും ഇതിന്റെ ഭാഗമാണ്. അതായത് പുഷപ്സ്, സ്ക്വാറ്റുകൾ, പ്ലാങ്കുകൾ എന്നിവ. ഇവയൊക്കെ എങ്ങനെ ചെയ്യണമെന്ന് നിങ്ങൾക്ക് യൂട്യൂബിൽ തന്നെ ഒന്ന് സെർച്ച് ചെയ്താൽ ലഭിക്കാവുന്നതേയുള്ളൂ. അതോടൊപ്പം തന്നെ റബ്ബർ ബാൻഡുകൾ ഉപയോഗിച്ചുള്ള ലളിതമായ വ്യായാമങ്ങളുമുണ്ട്, റെസിസ്റ്റൻസ് ബാൻഡുകൾ വെച്ച്. അതുകൂടി നിങ്ങൾക്ക് ജീവിതശൈലിയിലേക്ക് കൊണ്ടുവരാവുന്നതാണ്. വീട്ടിലുള്ള ഭാരമുള്ള വസ്തുക്കളോ ചെറിയ ഡംബലുകളോ നിങ്ങൾക്ക് വെയ്റ്റ് ലിഫ്റ്റിംഗിനായി ഉപയോഗിക്കാവുന്നതാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ചുരുങ്ങിയത് ഇരുപത് മുതൽ മുപ്പത് മിനിറ്റ് വരെ പേശികൾക്ക് ആയാസം നൽകുന്ന വ്യായാമം ചെയ്യണമെന്നാണ് Ben Greenfield നിർദ്ദേശിക്കുന്നത്. എല്ലാ പേശി വിഭാഗങ്ങൾക്കും, അതായത് കാലുകൾ, കൈകൾ, നെഞ്ച്, പുറം, ഇവയ്ക്ക് എല്ലാത്തിനും പ്രാധാന്യം നൽകുന്ന വിധത്തിലായിരിക്കണം നിങ്ങൾ ചെയ്യുന്ന എക്സസൈസുകൾ. കോശങ്ങളിലെ ഊർജ നിലയങ്ങളാണ് മൈറ്റോകോൺട്രിയ എന്ന് പറയുന്നത്. പേശി വ്യായാമങ്ങൾ ഇവയുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ഊർജ്ജസ്വലത നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യുന്നു. പ്രായം കൂടുമ്പോൾ ശരീരം തളരുന്നത് സ്വാഭാവികമാണെന്ന് നിങ്ങൾ വിശ്വസിക്കരുത്. പേശികൾക്ക് നൽകുന്ന കരുത്ത് നിങ്ങളുടെ ആയുസ്സിന് നൽകുന്ന ഇൻഷുറൻസ് പോലെയാണ്. കരുത്തുറ്റ പേശികൾ കരുത്തുറ്റ വാർദ്ധക്യത്തിന്റെ അടയാളമാണ്. അതിനാൽ പരസഹായമില്ലാതെ വാർദ്ധക്യത്തിലും ഊർജ്ജസ്വലതയോടെ ആരോഗ്യത്തോടെ നിലനിൽക്കാനായി നിങ്ങൾ പേശീബലം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. റൂൾ നമ്പർ സിക്സ്, ആഴത്തിലുള്ള ഉറക്കം. നമ്മുടെ ശരീരം കേടുപാടുകൾ തീർക്കുന്നതും പുതിയ കോശങ്ങൾ നിർമ്മിക്കുന്നതും ഓർമ്മകളെ ക്രമീകരിക്കുന്നതും ഉറക്കത്തിലാണ്. ഉറക്കം കേവലം വിശ്രമമല്ല, മറിച്ച് ദീർഘായുസ്സിനായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ബയോളജിക്കൽ പ്രക്രിയയാണ്. നമ്മുടെ തലച്ചോറിലെ മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്ന ഒരു സംവിധാനമുണ്ട്. അതിനെ ഗ്ലിംഫാറ്റിക് സിസ്റ്റം എന്നാണ് വിളിക്കുന്നത്. നമ്മൾ ആഴത്തിൽ ഉറങ്ങുമ്പോൾ മാത്രമാണ് ഈ സംവിധാനം പ്രവർത്തിക്കുന്നത്. ശരിയായ ഉറക്കമില്ലെങ്കിൽ തലച്ചോറിൽ വിഷാംശങ്ങൾ അടിഞ്ഞുകൂടുകയും അത് അൽഷിമേഴ്സ് പോലുള്ള രോഗങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യും. ശരീരത്തിന്റെ വളർച്ചയ്ക്കും കോശങ്ങളുടെ പുനരുദ്ധാരണത്തിനും സഹായിക്കുന്ന ഗ്രോത്ത് ഹോർമോൺ ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് ഉറക്കത്തിന്റെ ആഴമേറിയ ഘട്ടങ്ങളിലാണ്. ഉറക്കം കുറഞ്ഞാൽ വിശപ്പിനെ നിയന്ത്രിക്കുന്ന ഹോർമോണുകളിൽ മാറ്റം വരികയും അത് അമിതവണ്ണത്തിന് കാരണമാവുകയും ചെയ്യും. മികച്ച ഉറക്കത്തിനായി Ben Greenfield നൽകുന്ന കുറച്ച് ടിപ്പുകൾ നോക്കാം. ആദ്യമായി, നീല വെളിച്ചം ഒഴിവാക്കുക. ഉറങ്ങുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും മൊബൈൽ, ടി വി എന്നിവയുടെ ഉപയോഗം കുറയ്ക്കുക. ഇവയിലെ നീല വെളിച്ചം ഉറക്കത്തിന് സഹായിക്കുന്ന മെലാറ്റോണിൻ ഹോർമോണിനെ തടയുന്നുണ്ട്. നമ്മുടെ ശരീരം ഉറക്കത്തിലേക്ക് കടക്കാൻ താപനില അല്പം കുറയേണ്ടതുണ്ട്. അതുകൊണ്ട് തണുപ്പുള്ള മുറിയിൽ ഉറങ്ങാൻ ശ്രമിക്കുക. കട്ടികൂടിയ തിരശീലകളോ ഐ മാസ്കോ ഉപയോഗിച്ച് മുറിയിൽ പൂർണ്ണമായ ഇരുട്ട് ഉറപ്പാക്കുക. എല്ലാ ദിവസവും ഒരേ സമയത്ത് ഉറങ്ങാനും എഴുന്നേൽക്കാനും ശ്രമിക്കുക. എത്ര മണിക്കൂർ ഉറങ്ങി എന്നതിനേക്കാൾ എത്രത്തോളം ആഴത്തിൽ ഉറങ്ങി എന്നതിലാണ് കാര്യം. ഏഴ് മുതൽ ഒൻപത് മണിക്കൂർ വരെ ഗുണമേന്മയുള്ള ഉറക്കം നൂറ് വർഷം ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് നിർബന്ധമാണ്. നമ്മുടെ ശരീരത്തെ റീചാർജ് ചെയ്യുന്ന പ്രക്രിയയാണ് ഉറക്കം. ലോകത്തിലെ ഏറ്റവും മികച്ച ഡയറ്റും വ്യായാമവും പിന്തുടർന്നാലും ശരിയായ ഉറക്കമില്ലെങ്കിൽ അത് പാഴായി പോകും. ഉറക്കം ഒരു ആഡംബരമല്ല, മറിച്ച് ദീർഘായുസ്സിനുള്ള അവകാശമാണ്. ബെൻ ഗ്രീൻഫീൽഡിന്റെ ഏഴാമത്തെ നിയമം നമ്മുടെ ചുറ്റുപാടുകളെക്കുറിച്ചും അവ നമ്മുടെ ശരീരത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നതിനെക്കുറിച്ചുമുള്ളതാണ്. So golden rule number seven, പരിസ്ഥിതിയിലെ വിഷാംശങ്ങളെ ഒഴിവാക്കുക. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തെ പോലെ തന്നെ പ്രധാനമാണ് നമ്മൾ ശ്വസിക്കുന്ന വായുവും കുടിക്കുന്ന വെള്ളവും ചർമ്മത്തിൽ തേക്കുന്ന വസ്തുക്കളും. ആധുനിക ലോകത്ത് അദൃശ്യമായ പല വിഷാംശങ്ങളും നമ്മുടെ കോശങ്ങളെ നശിപ്പിക്കുന്നുണ്ടെന്നാണ് Ben Greenfield മുന്നറിയിപ്പ് നൽകുന്നത്. പുറത്തെ വായുവിനേക്കാൾ മലിനമായിരിക്കാം പലപ്പോഴും വീടിനുള്ളിലെ വായു. പെയിന്റുകൾ, ഫർണിച്ചറുകൾ, ക്ലീനിംഗ് ലോഷനുകൾ ഇവയിൽ നിന്നുള്ള രാസവസ്തുക്കൾ ശ്വസിക്കുന്നത് ഒഴിവാക്കാൻ വീടിനുള്ളിൽ വായുസഞ്ചാരം ഉറപ്പാക്കുകയും എയർ പ്യൂരിഫയറുകൾ ഉപയോഗിക്കുകയും ചെയ്യുക. പ്ലാസ്റ്റിക് കുപ്പികളിലെ വെള്ളം ഒഴിവാക്കുക. പ്ലാസ്റ്റിക്കിലെ ബി പി എ പോലുള്ള ഘടകങ്ങൾ ഹോർമോൺ വ്യതിയാനമുണ്ടാക്കുന്നു. നല്ല ഫിൽറ്ററുകൾ ഉപയോഗിച്ച് ശുദ്ധീകരിച്ച വെള്ളം കുടിക്കുക. നമ്മൾ ചർമ്മത്തിൽ പുരട്ടുന്ന ലോഷനുകൾ, ഷാമ്പുകൾ, സോപ്പുകൾ ഇവയിലുള്ള രാസവസ്തുക്കൾ നേരിട്ട് രക്തത്തിലേക്ക് ആഗിരണം ചെയ്യപ്പെടുന്നുണ്ട്. പാരബൻസ്, താലേറ്റുകൾ എന്നിവയില്ലാത്ത പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. വൈഫൈ റൂട്ടുകൾ, മൊബൈൽ ഫോണുകൾ, ബ്ലൂടൂത്ത് ഉപകരണങ്ങൾ ഇവയിൽ നിന്നുള്ള തരംഗങ്ങൾ കോശങ്ങളുടെ ആരോഗ്യത്തെ ബാധിച്ചേക്കാം. അതിനാൽ ഉറങ്ങുന്ന സമയത്ത് ഫോണിലെ വൈഫൈ ഓഫാക്കാൻ ശ്രദ്ധിക്കുക. മൊബൈൽ ഫോൺ തലയ്ക്ക് അടുത്ത് വെച്ച് ഉറങ്ങാതിരിക്കുക. സ്പീക്കർ ഫോണോ വയറുള്ള ഹെഡ്സെറ്റോ ഉപയോഗിക്കാൻ ശ്രമിക്കുക. മറ്റൊരു പ്രധാന കാര്യം, നോൺ സ്റ്റിക് പാത്രങ്ങളിലെ ടെഫ്ലോൺ കോട്ടിംഗ് ചൂടാകുമ്പോൾ വിഷവാതകങ്ങൾ പുറത്തുവിടുന്നുണ്ട്. അതിനാൽ തന്നെ ഇത്തരത്തിലുള്ള പാത്രങ്ങളിൽ പാചകം ചെയ്യുന്നതിന് പകരം കാസ്റ്റ് അയേൺ, അതായത് ഇരുമ്പ് പാത്രങ്ങൾ, സ്റ്റെയിൻലെസ് സ്റ്റീൽ അതല്ലെങ്കിൽ മൺപാത്രങ്ങൾ എന്നിവ പാചകത്തിനായി ഉപയോഗിക്കുക. നമ്മുടെ ശരീരം ഒരു ക്ഷേത്രമാണെങ്കിൽ അതിലേക്ക് പ്രവേശിക്കുന്ന ഓരോ അദൃശ്യ വസ്തുവിനെയും നാം തിരിച്ചറിയണം. ശുദ്ധമായ വായുവും വെള്ളവും രാസവസ്തുക്കളില്ലാത്ത ജീവിതവുമാണ് ദീർഘായുസിലേക്കുള്ള ശരിയായ പാത. റൂൾ നമ്പർ എയ്റ്റ്, മനസ്സിനെ പാകപ്പെടുത്തുക, മൈൻഡ് സെറ്റ് ആൻഡ് മെഡിറ്റേഷൻ. ശരീരത്തിലുണ്ടാകുന്ന പല രോഗങ്ങളുടെയും മൂലകാരണം മനസ്സിലാണെന്നാണ് Ben Greenfield നിരീക്ഷിക്കുന്നത്. വിട്ടുമാറാത്ത സമ്മർദ്ദം കോശങ്ങളുടെ വാർദ്ധക്യത്തെ വേഗത്തിലാക്കുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ അദ്ദേഹം നിർദ്ദേശിക്കുന്ന മാർഗങ്ങൾ ഇവയാണ്. നമ്മൾ സമ്മർദ്ദത്തിലായിരിക്കുമ്പോൾ ശരീരം കോർട്ടിസോൾ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് ദീർഘകാലം ശരീരത്തിൽ അധികമായി നിലനിൽക്കുന്നത് ഇൻഫ്ലമേഷനും ഹൃദയരോഗങ്ങൾക്കും കാരണമാകും. ധ്യാനത്തിലൂടെയും ശ്വസന വ്യായാമങ്ങളിലൂടെയും ഈ ഹോർമോണിനെ നമുക്ക് നന്നായി നിയന്ത്രിക്കാൻ സാധിക്കും. അതിനാൽ മെഡിറ്റേഷനും ബ്രീത്തിംഗ് എക്സസൈസുകളും ജീവിതശൈലിയുടെ ഭാഗമാക്കുക. മറ്റൊന്ന് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസാണ്. ദിവസവും രാവിലെ എഴുന്നേൽക്കുമ്പോഴോ രാത്രി ഉറങ്ങുന്നതിനു മുൻപോ ജീവിതത്തിലെ നല്ല മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് ഓർക്കുകയും അതിന് നന്ദി പറയുകയും അതിൽ സന്തോഷിക്കുകയും ചെയ്യുക. ഇത് തലച്ചോറിലെ പോസിറ്റീവ് ന്യൂറോണുകളെ ഉത്തേജിപ്പിക്കുകയും മാനസികാവസ്ഥ മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. ഇനി ശ്വസന വ്യായാമങ്ങളെക്കുറിച്ച് പറയാം. നമ്മുടെ ശ്വസന രീതിക്ക് നാഡീവ്യൂഹത്തെ ശാന്തമാക്കാൻ കഴിയും. ബോക്സ് ബ്രത്തിംഗ് പോലുള്ള രീതികൾ ശീലിക്കുന്നത് വഴി പെട്ടെന്നുണ്ടാകുന്ന ദേഷ്യവും ഉത്കണ്ഠയും കുറയ്ക്കാൻ നിങ്ങൾക്ക് സാധിക്കും. വർത്തമാന നിമിഷത്തിൽ ജീവിക്കുക എന്നതാണ് അടുത്ത വഴി. ഭൂതകാലത്തെക്കുറിച്ചുള്ള സങ്കടങ്ങളിലോ ഭാവി കാലത്തെക്കുറിച്ചുള്ള ആശങ്കകളിലോ കുടുങ്ങിക്കിടക്കാതെ ഇപ്പോഴത്തെ നിമിഷത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇത് തലച്ചോറിന്റെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പ്രകൃതിയോടൊപ്പം സമയം ചിലവഴിക്കുക എന്നതാണ്. ദിവസവും കുറച്ച് സമയമെങ്കിലും മരങ്ങൾക്കും ചെടികൾക്കുമിടയിൽ ചിലവഴിക്കുന്നത് മനസ്സിനെ ശാന്തമാക്കാനുള്ള സ്വാഭാവിക ഔഷധമാണ്. കരുത്തുറ്റ ശരീരത്തിന് കരുത്തുറ്റ മനസ്സ് അത്യന്താപേക്ഷിതമാണ്. ശാന്തമായ മനസ്സും പോസിറ്റീവായ ചിന്താഗതിയുമാണ് നൂറ് വർഷത്തെ ആരോഗ്യകരമായ ജീവിതത്തിന്റെ യഥാർത്ഥ ഇന്ധനം. ഗോൾഡൻ റൂൾ നമ്പർ നയൻ, ആഴത്തിലുള്ള സാമൂഹിക ബന്ധങ്ങൾ. നൂറ് വയസ്സിലധികം മനുഷ്യർ ജീവിക്കുന്ന ലോകത്തിലെ ബ്ലൂ സോണുകൾ പരിശോധിച്ചാൽ അവിടെയെല്ലാം കാണുന്ന പൊതുവായ ഒരു പ്രത്യേകത ശക്തമായ സാമൂഹിക ബന്ധങ്ങളാണ്. ഒറ്റപ്പെട്ടിരിക്കുന്നത് ശരീരത്തിൽ സമ്മർദ്ദമുണ്ടാക്കുന്ന ഹോർമോണുകൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇത് ഹൃദയാരോഗ്യം മോശമാക്കാനും പ്രതിരോധശേഷി കുറയ്ക്കാനും കാരണമാകുന്നു. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആളുകളുള്ളത് ആയുസ് വർദ്ധിപ്പിക്കും.
സുഹൃത്തുക്കളോടും കുടുംബാംഗങ്ങളോടും ഇടപഴകുമ്പോഴും മറ്റുള്ളവരെ സഹായിക്കുമ്പോഴും നമ്മുടെ ശരീരം ഓക്സിറ്റോസിൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് രക്തസമ്മർദ്ദം കുറയ്ക്കാനും ശരീരത്തിലെ ഇൻഫ്ലമേഷൻസ് തടയാനും സഹായിക്കുന്ന ഒരു പ്രകൃതിദത്ത ഔഷധമാണ്. ഫേസ്ബുക്കിലോ ഇൻസ്റ്റഗ്രാമിലോ ഉള്ള ആയിരക്കണക്കിന് ഫോളോവേഴ്സ് അല്ല ഇവിടെ പ്രധാനം. നമുക്ക് വിഷമമുണ്ടാകുമ്പോൾ ചേർത്ത് പിടിക്കുന്ന, മനസ്സ് തുറന്ന് സംസാരിക്കാൻ കഴിയുന്ന ചുരുക്കം ചില ആളുകളുമായുള്ള ആഴത്തിലുള്ള ബന്ധമാണ് പ്രധാനം. നമ്മളെപ്പോലെ ചിന്തിക്കുന്ന ആളുകളുടെ ഗ്രൂപ്പുകളിലോ ക്ലബ്ബുകളിലോ സന്നദ്ധ സംഘടനകളിലോ പ്രവർത്തിക്കുന്നത് ജീവിതത്തിനൊരു ലക്ഷ്യബോധം നൽകുകയും സന്തോഷം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ആരോഗ്യമുള്ള കോശങ്ങളെ പോലെ തന്നെ പ്രധാനമാണ് ആരോഗ്യകരമായ ബന്ധങ്ങളും. സുഹൃത്തുക്കളോടൊപ്പം ചിരിച്ചും കുടുംബത്തോടൊപ്പം സമയം പങ്കിട്ടും ജീവിക്കുന്നത് നിങ്ങളുടെ ആയുസ്സിന് വർഷങ്ങളുടെ ബലം മാത്രമല്ല നൽകുന്നത്, നിങ്ങളുടെ വർഷങ്ങൾക്ക് കൂടുതൽ ജീവനും സന്തോഷവും കൂടിയാണ് നൽകുന്നത്. റൂൾ നമ്പർ ടെൻ, സൂര്യപ്രകാശവും ഗ്രൗണ്ടിങ്ങും. നമ്മുടെ ശരീരം പ്രകൃതിയുമായി നിരന്തരം സമ്പർക്കം പുലർത്തേണ്ട ഒന്നാണെന്നും ആധുനിക ജീവിതശൈലി ഈ ബന്ധം മുറിച്ചു കളഞ്ഞെന്നും Ben Greenfield പറയുന്നുണ്ട്. ഇത് പുനഃസ്ഥാപിക്കാൻ രണ്ട് കാര്യങ്ങളാണ് അദ്ദേഹം നിർദ്ദേശിക്കുന്നത്. അതിലാദ്യത്തേത് സൂര്യപ്രകാശത്തിന്റെ പ്രാധാന്യമാണ്. എല്ലുകളുടെ ആരോഗ്യത്തിനും പ്രതിരോധശേഷിക്കും വൈറ്റമിൻ ഡി അത്യാവശ്യമാണ്. ഇതിന് സൂര്യപ്രകാശത്തേക്കാൾ മികച്ച സ്രോതസ്സില്ല. രാവിലെ നേരത്തെ സൂര്യപ്രകാശം ഏൽക്കുന്നത് ശരീരത്തിന്റെ ആന്തരിക ഘടികാരത്തെ ക്രമീകരിക്കുന്നു. ഇത് രാത്രിയിൽ നല്ല ഉറക്കം ലഭിക്കാനും പകൽ മുഴുവൻ ഉന്മേഷത്തോടെ ഇരിക്കാനും സഹായിക്കുന്നു. സൂര്യപ്രകാശം തലച്ചോറിൽ സന്തോഷം നൽകുന്ന ഹോർമോണായ സെറോട്ടോണിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഇനി ഗ്രൗണ്ടിംഗ് അല്ലെങ്കിൽ എർത്തിങ്ങിന്റെ പ്രാധാന്യം നോക്കാം. എന്താണ് ഗ്രൗണ്ടിംഗ്? നഗ്നപാതനായി മണ്ണിലോ പുല്ലിലോ കടൽ തീരത്തോ നടക്കുകയോ നിൽക്കുകയോ ചെയ്യുന്നതിനെയാണ് ഗ്രൗണ്ടിംഗ് എന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്ന് നമ്മുടെ ശരീരത്തിലേക്ക് ഇലക്ട്രോണുകൾ പ്രവേശിക്കുന്നുണ്ട്. ഇത് ശരീരത്തിലെ നെഗറ്റീവ് ചാർജുകളെ നിർവീര്യമാക്കുകയും കോശങ്ങളിലെ വീക്കം കുറയ്ക്കുകയും ചെയ്യുന്നു. നമ്മളെപ്പോഴും ടൈലിട്ട പ്രദേശങ്ങളിൽ നടക്കുന്നു അല്ലെങ്കിൽ ചെരുപ്പിട്ട് നടക്കുന്നു. അപ്പോൾ ഗ്രൗണ്ടിംഗ് എന്ന പ്രക്രിയക്കിടയിൽ തടസ്സം നേരിടുന്നു. അതിനാൽ എല്ലാ ദിവസവും അല്പനേരം നഗ്നപാതനായി മുറ്റത്ത് നടക്കാൻ ശ്രമിക്കുക. ഇനി ഈ ഗ്രൗണ്ടിങ്ങിന്റെ ഗുണങ്ങൾ എന്താണെന്ന് നോക്കാം. ഇത് രക്തയോട്ടം മെച്ചപ്പെടുത്താനും സമ്മർദ്ദം കുറയ്ക്കാനും മുറിവുകൾ വേഗത്തിൽ ഉണങ്ങാനും സഹായിക്കുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ദിവസവും രാവിലെ പത്ത് പതിനഞ്ച് മിനിറ്റ് വെയിൽ കൊള്ളുക. ദിവസവും കുറച്ചു നേരമെങ്കിലും ചെരുപ്പിടാതെ മണ്ണിലോ പുല്ലിലോ നടക്കാൻ ശ്രമിക്കുക. ഇത് രണ്ടും ആരോഗ്യത്തിലേക്കുള്ള വഴിയാണ്. നാം ഭൂമിയിൽ നിന്നും സൂര്യനിൽ നിന്നും അകലും തോറും രോഗങ്ങളിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. വെയിൽ കൊള്ളുന്നതും മണ്ണിൽ ചവിട്ടുന്നതും വെറും വിനോദമല്ല, മറിച്ച് ശരീരത്തെ റീചാർജ് ചെയ്യാനുള്ള ലളിതമായ മാർഗങ്ങളാണ്. റൂൾ നമ്പർ ലെവൻ, പോഷകങ്ങളുടെ കൃത്യമായ ഉപയോഗം. നമ്മുടെ ഭക്ഷണരീതിയും മണ്ണിന്റെ ഗുണനിലവാരവും മാറിയ ഈ കാലഘട്ടത്തിൽ മികച്ച ഭക്ഷണം കഴിച്ചാൽ മാത്രം ശരീരത്തിന് ആവശ്യമായ എല്ലാ പോഷകങ്ങളും ലഭിക്കണമെന്നില്ല. ഇവിടെയാണ് സപ്ലിമെന്റുകളുടെ പ്രസക്തിയെന്ന് അദ്ദേഹം പറയുന്നു. എന്തിനാണ് സപ്ലിമെന്റുകൾ? നമ്മൾ കഴിക്കുന്ന പച്ചക്കറികളിലും പഴങ്ങളിലും പണ്ടത്തെ പോലെ ധാതുക്കളും വൈറ്റമിനുകളും ഉണ്ടാകണമെന്നില്ല. കൂടാതെ ശാരീരികവും മാനസികവുമായ സമ്മർദ്ദം കൂടുമ്പോൾ ശരീരം കൂടുതൽ പോഷകങ്ങൾ ആവശ്യപ്പെടുന്നു. ഈ കുറവ് പരിഹരിക്കാൻ സപ്ലിമെന്റുകൾ സഹായിക്കുന്നുണ്ട്. ഇനി പ്രധാനപ്പെട്ട ചില പോഷകങ്ങൾ നോക്കാം. അതിലാദ്യത്തേത് മഗ്നീഷ്യമാണ്. പേശികളുടെ ആരോഗ്യത്തിനും ഉറക്കത്തിനും ഹൃദയമിടിപ്പ് നിയന്ത്രിക്കുന്നതിനും മഗ്നീഷ്യം അത്യാവശ്യമാണ്. രണ്ടാമതായി ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. തലച്ചോറിന്റെ ആരോഗ്യത്തിനും ശരീരത്തിലെ വീക്കം കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. അടുത്തതായി vitamin D three and K two. എല്ലുകളുടെ ആരോഗ്യത്തിനും പ്രതിരോധശേഷിക്കും ഇവ പ്രധാനമാണ്. പിന്നെ വരുന്നത് ക്രിയാറ്റിനാണ്. പേശികൾക്കും തലച്ചോറിനും ഊർജ്ജം നൽകാൻ ഇത് സഹായിക്കുന്നു. ഇവ അമിതമാകാതെയും നിങ്ങൾ ശ്രദ്ധിക്കണം. കണ്ടെത്തുന്ന എല്ലാ സപ്ലിമെന്റുകളും കഴിക്കണമെന്നല്ല Ben Greenfield പറയുന്നത്. ഓരോരുത്തരുടെയും ശരീരത്തിന് എന്താണ് ആവശ്യമെന്ന് ഒരു ഡോക്ടറെ കണ്ട് പരിശോധനയിലൂടെ കണ്ടെത്തണം. അനാവശ്യമായി ഗുളികകൾ കഴിക്കുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്ന് നിങ്ങൾ പ്രത്യേകം ഓർമ്മിക്കുക. അതുകൊണ്ട് സ്വയം ചികിത്സിക്കാതിരിക്കുക. വില കുറഞ്ഞതും കൃത്രിമ ചേരുവകൾ അടങ്ങിയതുമായ സപ്ലിമെന്റുകൾ നിങ്ങൾ ഒഴിവാക്കണം. പ്രകൃതിദത്തമായ സ്രോതസ്സുകളിൽ നിന്ന് നിർമ്മിച്ചവ തിരഞ്ഞെടുക്കുക. സപ്ലിമെന്റുകൾ ഭക്ഷണത്തിന് പകരമല്ല, മറിച്ച് ഭക്ഷണത്തെ പൂർണ്ണമാക്കാനുള്ളതാണ്. ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം കൃത്യമായ പോഷകങ്ങൾ ശരീരത്തിലെത്തുന്നു എന്ന് ഉറപ്പാക്കുന്നത് വാർദ്ധക്യത്തെ തടയാനുള്ള കരുത്തുറ്റ ആയുധമാണ്. ഇനി ബെൻ ഗ്രീൻഫീൽഡിന്റെ പന്ത്രണ്ടാമത്തെയും അവസാനത്തെയുമായ നിയമം നോക്കാം. ഈ നിയമം കേവലം ശരീരത്തെയല്ല, മറിച്ച് നമ്മുടെ ആത്മാവിനെയും ജീവിതത്തോടുള്ള കാഴ്ചപ്പാടിനെയും കുറിച്ചുള്ളതാണ്. ദീർഘായുസിന്റെ കാര്യത്തിൽ ഇതാണ് ഏറ്റവും ശക്തമായ നിയമമെന്നാണ് Ben Greenfield വിശ്വസിക്കുന്നത്. സോ റൂൾ നമ്പർ ട്വൽവ്, ജീവിത ലക്ഷ്യം കണ്ടെത്തുക. Find your purpose. ജപ്പാനിലെ നൂറ് വയസ്സുകാർക്കിടയിലുള്ള ഇക്കിഗായ് എന്ന തത്വത്തിന് സമാനമാണിത്. രാവിലെ ഉറക്കമുണരുമ്പോൾ നമുക്ക് ഊർജം നൽകുന്ന കൃത്യമായൊരു ലക്ഷ്യം ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ജീവിതത്തിൽ ഒരു ലക്ഷ്യമുള്ളവർക്ക് അത് കുടുംബത്തെ നോക്കുന്നതാകാം, കലയാകാം, സാമൂഹിക സേവനമാകാം, ഇത്തരത്തിൽ എന്ത് ലക്ഷ്യവുമാകാം. ഇങ്ങനെ ഒരു ലക്ഷ്യമുള്ള ആൾക്ക് ലക്ഷ്യമില്ലാത്തവരെക്കാൾ ഹൃദയരോഗങ്ങൾ വരാനുള്ള സാധ്യത കുറവാണെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഒരു ലക്ഷ്യമുണ്ടാവുക എന്നത് ശരീരത്തിലെ രോഗപ്രതിരോധ സംവിധാനത്തെ പോലും പോസിറ്റീവായി സ്വാധീനിക്കുന്നു. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കാൻ സഹായിക്കുന്നത് ഈ ലക്ഷ്യബോധമാണ്. എന്തിനു വേണ്ടി ജീവിക്കണം എന്ന ബോധമുള്ളവർക്ക് എന്ത് കഷ്ടപ്പാടിനെയും മറികടക്കാൻ സാധിക്കുമെന്ന ഒരു മാനസികാവസ്ഥ വരുന്നത് ഇങ്ങനെ ലക്ഷ്യബോധമുള്ളപ്പോഴാണെന്ന് Ben Greenfield പറയുന്നു. നമ്മുടെ ലക്ഷ്യങ്ങൾ മറ്റുള്ളവർക്ക് ഉപകാരപ്പെടുന്നതാകുമ്പോൾ അത് മനസ്സിന് വലിയ സംതൃപ്തി നൽകുന്നുണ്ട്. ഈ സംതൃപ്തി ശരീരത്തിൽ എൻഡോർഫിൻ, ഡോപ്പമിൻ തുടങ്ങിയ സന്തോഷ ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് വാർദ്ധക്യത്തെ പടിവാതിൽക്കൽ തടഞ്ഞു നിർത്താൻ സഹായിക്കും. റിട്ടയർമെന്റ് അല്ലെങ്കിൽ വിരമിക്കൽ എന്നത് ഒരു മനുഷ്യന്റെ മനസ്സിനും ശരീരത്തിനും നൽകുന്ന വലിയ ആഘാതമാണ്. ജോലിയിൽ നിന്ന് വിരമിച്ചാലും പുതിയ കാര്യങ്ങൾ പഠിക്കാനും പുതിയ ലക്ഷ്യങ്ങൾ കണ്ടെത്താനും ശ്രമിക്കുക. മരിക്കുന്നത് വരെ എന്തെങ്കിലും ഒന്നിനായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ആയുസ് വർദ്ധിപ്പിക്കും. ബെൻ ഗ്രീൻഫീൽഡിന്റെ ഈ പന്ത്രണ്ട് നിയമങ്ങൾ പരിശോധിച്ചാൽ ഒരു കാര്യം വ്യക്തമാണ്. ആരോഗ്യമെന്നത് കേവലം ആശുപത്രിയിലോ മരുന്നിലോ ഉള്ളതല്ല. അത് നമ്മുടെ ദൈനംദിന ശീലങ്ങളിലും ചിന്തകളിലുമാണ് വസിക്കുന്നത്. നൂറു വർഷമെന്നത് ഒരു വലിയ ലക്ഷ്യമല്ല, മറിച്ച് ഈ നിയമങ്ങൾ പാലിച്ചുകൊണ്ട് കൃത്യമായ ലക്ഷ്യബോധത്തോടെ ജീവിച്ചാൽ ആർക്കും എത്തിപ്പിടിക്കാവുന്ന ഒന്നാണ് ഈ ആയുസ്. ഇന്ന് തന്നെ നിങ്ങളുടെ ആയുസ്സിനായുള്ള ഈ യാത്ര തുടങ്ങാം. ജീവിതമെന്നത് വെറുതെ എണ്ണിയെടുക്കാനുള്ള വർഷങ്ങളല്ല, മറിച്ച് ഓരോ നിമിഷവും എത്രത്തോളം ഗുണമേന്മയോടെ ജീവിക്കുന്നു എന്നതിലാണ് കാര്യം. Ben Greenfield മുന്നോട്ട് വെക്കുന്ന ഈ പന്ത്രണ്ട് നിയമങ്ങൾ കേവലം വ്യായാമത്തിലോ ഭക്ഷണത്തിലോ മാത്രം ഒതുങ്ങി നിൽക്കുന്നില്ല, മറിച്ച് അത് മനസ്സിനെയും ശരീരത്തെയും പ്രകൃതിയെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒന്നാണ്. ഈ ശീലങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കുന്നതിലൂടെ വാർദ്ധക്യത്തെ പരാജയപ്പെടുത്താനും നൂറാം വയസ്സിലും ഒരു ചെറുപ്പക്കാരന്റെ ഊർജത്തോടെ ജീവിക്കാനും നമുക്ക് സാധിക്കും. ഓർക്കുക, മികച്ചൊരു ആരോഗ്യം എന്നത് നമ്മൾ ഇന്നെടുക്കുന്ന ചെറിയ തീരുമാനങ്ങളുടെ ഫലമാണ് എന്ന കാര്യം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.